khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പുറത്ത് വെട്ടം തെളിയുന്നതിന് മുന്നേ ആ ആൾരൂപം ഗേറ്റ് കടന്ന് പോയിരുന്നു. വെട്ടം തെളിയുന്നതിനൊപ്പം തന്നെ സജ്ജാദ് പുറത്തേക്കെത്തി. മോനെ, എന്നെ കൊന്നെടാ. നിലത്ത് കിടന്ന് തലക്ക് കൈവച്ചുകൊണ്ട് നിലവിളിക്കുന്ന അവരെ കണ്ടതും അവൻ അന്തം വിട്ടുപോയി. എന്താ എന്താ സംഭവിച്ചേ? അവൻ അവരെ പിടിച്ചെണീപ്പിച്ച് നിർത്തിക്കൊണ്ട് ചോദിച്ചു. എന്നെ കൊല്ലാൻ നോക്കിയടാ. അവർ നെഞ്ചത്ത് കൈവച്ച് അലറി കരയാൻ തുടങ്ങി. കുറേ നേരമായാലും ഇത് തന്നെ പറയാൻ തുടങ്ങിയിട്ട് എന്താ സംഭവിച്ചേ? അവിടെ ഇവിടെയും തൊടാതെയുള്ള അവരുടെ സംസാരം കേട്ട് അവന് ദേഷ്യം വന്നു. താ അവിടെ അല്ല ഇവിടെ, അതുള്ള പിന്നില് ഞാൻ കണ്ടതാ ഒരുത്തൻ. അവർ വെപ്രാളപ്പെട്ട് പറഞ്ഞു. എവിടെ? ആരെ കണ്ടുന്നാ? ഒന്ന് തെളിച്ച് പറയുന്നുണ്ട് നിങ്ങൾ. വല്ല പട്ടിയോ പൂച്ച ആയിരിക്കും, അല്ലാതെ ആര് വരാനാ ഇവിടേക്ക്, അത് ഈ രാത്രിക്ക്? അല്ലടാ, ഞാൻ കണ്ടതാ. എന്റെ മുഖത്തടിച്ചു, ചവിട്ടി, തല കൊണ്ടുപോയി ഗേറ്റിലിടിച്ചു. അടിച്ചു, ചവിട്ടി, തലയിടിച്ചു. ഇതൊക്കെ ഞാൻ വിശ്വസിക്കണല്ലേ? നിങ്ങളൊന്ന് അകത്തേക്ക് കയറിപ്പോയി, വെറുതെ മനുഷ്യന്മാരെ മെനക്കെടുത്താൻ. ഇതെന്തോ കണ്ട് പേടിച്ചാ അതോ ഇങ്ങനെ പിച്ചും പേയും പറയുന്നേ? ഗേറ്റ് അടക്കാൻ വന്നാൽ വേഗം അടച്ചിട്ട് പോകണം, അല്ലാതെ ഇവിടെ ഇരുട്ടത്തേക്ക് നോക്കി അലറുകയും പരസ്പരം എന്തെല്ലാം എന്തൊക്കെയോ വിളിച്ചു പറയല്ലേ വേണ്ടത്. ഇങ്ങ് താലോക്ക്. അവൻ അവരുടെ കയ്യിൽ നിന്ന് ലോക്കും കീയും വാങ്ങിച്ച് ചെന്ന് ഗേറ്റ് ലോക്ക് ചെയ്തു. സാജു, ഞാൻ കണ്ടതാ. അരി വേണ്ട, നീ എന്നെ നെറ്റി നോക്ക്, മുറിവ് കാണുന്നില്ലേ? അത് വീഴ്ചയിൽ സംഭവിച്ചായിരിക്കും, വല്ല പൂച്ചയും പട്ടി ആയിരിക്കുമെന്ന് പറഞ്ഞില്ലേ? ശബ്ദം കേട്ട് പേടിച്ച് പിന്നിലേക്ക് നീങ്ങി കാലിടറി വീണ് മുറിഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ ആര് വരാനാ ഇവിടേക്ക്? ആരും വരില്ല, ഒരുത്തനും വരില്ല ഈ സജ്ജാദിന്റെ വീട്ടിലേക്ക്. എടാ, എനിക്ക് അവളെ ആ സംശയം. ഇനി ആ ജന്തു വല്ല കൊട്ടേഷൻ കൊടുത്തതാണോ? അവരുടെ കണ്ണുകൾ ചുവന്ന് മുഖം വലിഞ്ഞു മുറുകി. ഇതുവരെ സംഭവിച്ച നഷ്ടങ്ങളുടെ കണക്ക് ഓർമ്മയിലുണ്ടെങ്കിൽ അവളൊരിക്കലും അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കില്ല. കാരണം ഈ സജ്ജാദിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഇപ്പൊ സംഭവിച്ചതോ? ഇപ്പൊ എന്ത് സംഭവിച്ചു എന്നാ നിങ്ങൾ കണ്ട ആരെങ്കിലും? സ്വയം ഓരോന്ന് ആലോചിച്ചുണ്ടാക്കിയിട്ടിരുന്ന പിച്ചും പേയും പറയുന്നു. ഉറങ്ങാൻ കിടന്നേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോഴേക്കും തൊള്ള കയറി കാറാൻ തുടങ്ങിന്. ഒന്ന് കേറിപ്പോ നോക്കുമ്പോ അങ്ങോട്ട്. അവൻ അവർക്ക് നേരെ കുരസയാടി. അവരതൊന്നും ശ്രദ്ധിച്ചില്ല. വീണ്ടും കണ്ണുകൾ ചുവപ്പിച്ച് തിരിഞ്ഞു മറിഞ്ഞു നാലു ഭാഗത്തേക്ക് നോക്കി നിന്നു. എന്ത് നോക്കിക്കുവാ, കേറിപ്പോവാനാ പറഞ്ഞേ. അവൻ അലറി. പിന്നെ അവിടെ നിന്നില്ല. കാലും നടുവും നനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു കൈ നടുവിനും ഒരു കൈ നെറ്റിക്കും താങ്ങി ഞൊണ്ടി ഞൊണ്ടി അവരകത്തേക്ക് നടന്നു. എല്ലാം കേട്ടുകൊണ്ട് അവൾ ഡോറിന് മറവിലുണ്ടായിരുന്നു. അവർ രണ്ടാൾ അകത്തേക്ക് വരുന്നുണ്ട്. അവൾ വേഗം മുകളിലേക്ക് കയറിപ്പോയി. ഇപ്പോൾ മുമ്പിൽ കിട്ടിയാൽ ആ സ്ത്രീ തന്നെ കടിച്ചു കീറുമെന്ന് അവൾക്കറിയാമായിരുന്നു. കാരണം അവരുടെ കണ്ണുകൾ ചുമന്ന് പല്ലുകൾ കൂർത്ത് ഒരു നരഭോജി കണക്കായത് അവൾ ശ്രദ്ധിച്ചതാണ്. താനാണിപ്പോൾ നടന്ന സംഭവത്തിന് പിന്നിലെന്നാണ് അവർ ധരിച്ചു വെച്ചിട്ടുള്ളത്. ഭാഗ്യത്തിന് അവർ പറഞ്ഞ സജ്ജാദ് വിശ്വസിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടും കൂടി എൻ്റെ ശരീരം നൂറായി വെട്ടി നുറുക്കിയേനെ.
അവൾ റൂമിലേക്ക് കയറി വാതിലടച്ചു. സനു ഉറക്കമാണ്. താനും ഉറങ്ങിയതായിരുന്നു. താഴെ നിന്ന് അവരുടെ നിലവിളി ശബ്ദം കേട്ടാണ് ഉണർന്നത്. പതിയെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. സജ്ജാദ് എണീറ്റ് വരുന്നതിന് മുന്നേ ഞാൻ ഹാളിലേക്ക് എത്തിയിരുന്നു. പുറത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദം കേട്ടെങ്കിലും അവിടെയൊന്നും മുന്നിൽ പെടേണ്ടെന്ന് കരുതി ഒളിഞ്ഞു നിന്നാണ്. അതുകൊണ്ട് എന്താ പുറത്താണെന്നൊന്നും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സജ്ജാദ് പറഞ്ഞ പോലെ വെറും പിച്ചും പേയെന്നല്ല അവർ പറഞ്ഞത്. അതിന് മാത്രം ബോധമില്ലാത്ത സ്ത്രീയല്ല അവർ. ഒരേ സമയം 10 ആളുകളുടെ ബോധവും വക്രബുദ്ധി ഉണർവുമുള്ള സ്ത്രീയാണ്. അവർ പറഞ്ഞത് ശരിയാണ്. കാര്യമായിട്ട് എന്തോ നടന്നിട്ടുണ്ട്. അതും അവർ പറഞ്ഞ പോലെ അവർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിന് കാരണം ഞാൻ തന്നെ. ഇതിന് പിന്നിലുള്ള വിഷയം ഞാൻ തന്നെയാണ്. എനിക്ക് വേണ്ടി ആരോ ചെയ്താണിത്. പക്ഷെ അത് ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് മാത്രം. ആരാണിതിൻ്റെ പിന്നിൽ? അമനോ അതോ മുന്നേയോ? അതോ ഞാനറിയാതെ എന്നെ പിന്തുടരുന്ന ആ അജ്ഞാതനോ? അവൾക്ക് കൂടുതൽ നേരം ആലോചിക്കേണ്ടി വന്നില്ല. ആരാണിതിന് പിന്നിലെന്ന് മനസ്സിലായി. തന്നെ അറിയുന്ന, തൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്ന ഒരാളെയുള്ളൂ തനിക്ക് പിന്നിൽ, അല്ല തൻ്റെ ഒപ്പം. അയാളുടെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വരാൻ തുടങ്ങി. പിറ്റേ ദിവസം പതിവിൽ നേരത്തെ അവൾ കോളേജിലേക്കെത്തി. കാരണം മുന്നെയാണ്. കാണണം, സംസാരിക്കണം. ഒരേ ക്ലാസ്സിലാണ്. എന്നാൽ അവനോട് തനി സംസാരിക്കാൻ കഴിയാറില്ല. എപ്പോഴും നുസ്ര തങ്ങളെ ചുറ്റിപ്പറ്റി ഉണ്ടാവും. അത് തന്നെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ്. തന്നെയും തൻ്റെ ജീവിതമെല്ലാം അറിയുന്ന ഒരേ ഒരാൾ മുന്നെയാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവിടെ ഒരു കണ്ണ് എപ്പോഴും എൻ്റെയും മുന്നയുടെയും മേലിലാണ്. ഓരോന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് കയറി. അധികമാരും എത്തിയിട്ടില്ല. മുന്നെയും കാണുന്നില്ല. എപ്പോഴും നേരത്തെ എത്തുന്നതാണല്ലോ. അവൾ അവൻ്റെ സീറ്റിലേക്ക് നോക്കി. ബാഗ് കിടപ്പുണ്ട്. ആളെ മാത്രമാണ് കാണാത്തത്. ഇവനിത് എവിടെ പോയി? ഒരു ഊഹം വെച്ച് അവൾ ക്യാൻറ്റീനിലേക്ക് ചെന്നു. അവനവിടെ ഉണ്ടായിരുന്നു. ഫോണിൽ കാര്യമായിട്ട് എന്തോ നോക്കിയിരിക്കുകയാണ്. അവൾ അവൻ്റെ അടുത്തുള്ള ചെയർ മുന്നിലേക്ക് വലിച്ചിട്ട് അവൻ അഭിമുഖമായിരുന്നു. അവളുടെ സാമീപ്യം അറിഞ്ഞിട്ടും അവൻ തല ഉയർത്തി നോക്കിയില്ല. മുഴുവൻ ശ്രദ്ധയും ഫോണിലേക്ക് മാത്രം നൽകി. സോ എന്തൊക്കെയാ ചെയ്ത്? ഇടി മാത്രമോ അതോ തൊഴിയും കൂടി ഉണ്ടായിരുന്നോ? രണ്ട് കൈയും മാറിൽ കെട്ടി അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. മറുപടി ഒരു ചിരി മാത്രമായിരുന്നു. അതവളുടെ മുഖത്തേക്ക് നോക്കിയല്ല, കയ്യിലെ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ. അവൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിച്ചു. അവൻ തല ഉയർത്തി നേരത്തെ അവൾ ഇരുന്ന പോലെ രണ്ട് കൈയും മാറിൽ കെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ എന്നെ ശ്രദ്ധിക്കാൻ മറ്റൊന്നിൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? ഞാൻ ദേഷ്യത്തിലിരിക്കുമ്പോൾ നീ ഒന്നും മിണ്ടാൻ നിൽക്കുന്നതാണ് എനിക്ക് കൂടുതൽ ദേഷ്യം എന്ന് അറിയില്ല നിനക്ക്? അതിന് ദേഷ്യപ്പെടാൻ മാത്രം ഇവിടെ ഇപ്പം എന്താ ഉണ്ടായി? ഞാനൊന്ന് ഫോണിൽ നോക്കിയിരുന്നോ? അവനൊന്നും അറിയാത്ത മട്ടിൽ ചോദിച്ചു. എന്താ ഉണ്ടായെന്ന് നിനക്കറിയില്ല അല്ലേ? എന്തിനാ രാത്രിക്ക് വീട്ടിൽ വന്നേ? എന്തിനാ അവരെ ആക്രമിച്ചേ? വീട്ടിലോ? ഞാനോ ആക്രമിക്കുകയോ? എന്തൊക്കെയാ നീ പറയുന്നേ? അവൻ്റെ മുഖത്ത് സംശയം. ദേ ചെറുക്കാ, ഒരുമാതിരി ഞഞ്ഞാ പിഞ്ഞാ ചോദ്യം കൊണ്ട് ചോദിച്ചാലുണ്ടല്ലോ. എന്ത് ധൈര്യത്തിലാ നീ വന്നവരെ ആക്രമിച്ചു? ധൈര്യത്തിന് അന്നത്തെ പോലെ ഇന്നൊരു കുറവില്ലെന്ന് നിനക്കറിയാലോ.
എന്നിട്ടും ഞാൻ കാണിക്കുന്ന ധൈര്യക്കുറവ് അത് നിനക്ക് നൽകിയ വാക്കിൻ്റെ ഫലമാണ്. നിന്നെ അനുസരിക്കുന്നോണ്ടാ ഞാൻ ഇന്നൊരു ഭീരുവിനെ പോലെ ജീവിക്കുന്നു. എനിക്ക് നൽകിയ വാക്കിൻ്റെ ഫലമാണെന്ന് നീ പറയരുത്. അങ്ങനെയെങ്കിൽ ഇന്നലെ നടന്ന എന്താ മുന്ന? അവന് മുന്നിൽ മാത്രം കയ്യും കാലും അടക്കി വെക്കണമെന്നല്ല ഞാൻ പറഞ്ഞ്. അവൻ്റെ നേർക്ക് മാത്രം പ്രശ്നത്തിന് ചെല്ലരുതെന്നല്ല ഞാൻ പറഞ്ഞ്. അതല്ല നീ എനിക്ക് നൽകിയ വാക്ക്. എനിക്ക് വേണ്ടി ആരോടും ഒന്നിനും പോവില്ലെന്നാ. എനിക്ക് എന്തുണ്ടായാലും എനിക്ക് നേരെ ആരൊക്കെ കൈയുയർത്തിയാലും കണ്ടില്ലെന്ന് അടിച്ചോളന്നാ നീ പറഞ്ഞ്. ഒന്നും കേട്ടില്ലെന്ന് അടിക്കാന്നാ. പറ്റില്ല, പറ്റില്ല, ഇല്ല, എനിക്കതിന് കഴിയില്ല. എന്നെ കൊണ്ട് തന്നെ സാധിക്കില്ല. എൻ്റെ ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം എനിക്കതിന് കഴിയില്ല. നിന്റെ വേദനകൾ കണ്ടില്ലെന്നടിക്കാൻ എനിക്കാവില്ല. നിന്റെ നേർക്കുയരുന്ന കൈകളെ തടുക്കാതിരിക്കാനും എനിക്ക് കഴിയില്ല. അതല്ല ഞാൻ എൻ്റെ റമിക്ക് നൽകിയ വാക്ക്. നിനക്ക് നൽകിയ വാക്ക് മാത്രമേ നീ ഓർക്കുന്നുള്ളൂ ലൈല. നിന്റെ മുന്നിൽ നിന്ന് റമിക്ക് ഞാൻ നൽകിയൊരു വാക്കുണ്ട്. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിന്നെ സംരക്ഷിച്ചോളാന്ന്. ഒരുത്തനെയും നിന്റെ മേലിൽ തൊടാൻ അനുവദിക്കില്ലെന്ന്. നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ തക്കം പാർത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് ഒരിക്കലും നിന്നെ എറിഞ്ഞു കൊടുക്കില്ലെന്ന്. ഒരേ സമയം എനിക്ക് പാലിക്കേണ്ടത് രണ്ട് വാക്കാ. നിങ്ങൾ രണ്ടുപേർക്കും നൽകിയ വാക്ക് അനുസരിക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരെയുമാ. അവൻ്റെ ശബ്ദം അറിയാതെ ഉയർന്നുപോയി. അവളൊന്ന് ചുറ്റും നോക്കി. രാവിലെ തന്നെ ആയതുകൊണ്ട് ക്യാൻറ്റീനിൽ കൂടുതൽ ആളുകളൊന്നുമില്ല. എന്നാലും കുറച്ച് പേരുണ്ട്. അവന് കാര്യം മനസ്സിലായി. അവനൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. ലൈല, നീ തന്നെ പറ, ആരെയും ഞാൻ അനുസരിക്കേണ്ടത്, ആരെയും ഞാൻ ധിക്കരിക്കേണ്ടത്? രണ്ടുപേരും എനിക്ക് ഒരുപോലെയാ. എന്നിട്ട് ഞാൻ കൂടുതലായി അനുസരിച്ച് നിന്നെയാ. ഇന്നും അനുസരിക്കുന്നത് നിന്നെയാ. നിന്നെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ അവൻ്റെയും നിന്റെയും ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താ കാര്യം? നിന്റെ വേദനകൾക്കൊരു പരിധിയെങ്കിലും കുറവുണ്ടാക്കി തരാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാനവന് കൊടുത്ത വാക്കിനെന്താ ഒരു വില? എന്താ ലൈല അതിനൊരു വിലയുള്ളത്? അന്നും ഇന്നും ഞാൻ തോറ്റുപോയത് നിങ്ങൾക്ക് മുമ്പിലാ, നിങ്ങൾ രണ്ടുപേരുടെയും സ്നേഹത്തിന് മുമ്പിൽ. അവന് വേണ്ടി എനിക്ക് നിന്നെ സംരക്ഷിച്ചേ മതിയാവുള്ളൂ ലൈല. എന്നോട് ക്ഷമിക്കണം. കെട്ടിവെച്ചിരിക്കുന്ന നിന്റെ കൈയും കരഞ്ഞിറങ്ങിയ കണ്ണുകളും കണ്ടപ്പോൾ സഹിച്ചില്ല. വേദന എന്താണെന്ന് നീ മാത്രമല്ല, നിന്നെ വേദനിപ്പിച്ചവരും കൂടി അറിയണം. അറിയിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. അവൻ ശബ്ദം താഴ്ത്തിയ സാവധാനത്തിൽ പറഞ്ഞു നിർത്തി. പക്ഷെ മുന്ന, നിന്നെ അവർ കണ്ടിരുന്നെങ്കിലോ, ആ സജ്ജാദ് കണ്ടിരുന്നെങ്കിലോ, പിന്നെ നിനക്ക് അവിടെ ജീവനോടെ പോകാൻ കഴിയായിരുന്നോ? എന്നെ സംരക്ഷിക്കാൻ നടന്നിട്ട് ഒരുത്തൻ്റെ അവസ്ഥ എന്തായി? റമിക്ക് സംഭവിച്ചെന്താണെന്ന് കണ്ടല്ലേ നീ? അത് തന്നെയായിരിക്കും ഇനി നിനക്കും സംഭവിക്കുക, ഉറപ്പാ. എന്നെ രക്ഷിക്കാൻ നോക്കിയാ നിന്റെ ജീവനും കൂടി ആപത്തിലാവുകയുള്ളൂ. അവരൊന്നിനും മടിക്കില്ലടാ. ആ സജ്ജാദ് നിന്നെ കൊന്നുകളയും. അവളുടെ ശബ്ദവും താന്നു വന്നു. കണ്ണുകളിൽ ഒരേ സമയം ഭയവും വേദനയും. ഇല്ല ലൈല, എനിക്കൊന്നും സംഭവിക്കില്ല. എന്നെ എന്ത് ചെയ്യാനവൻ? ഇതൊക്കെ നിന്റെ വെറും തോന്നലുകളാ. ഒരിക്കലും നീ ഭയക്കുന്ന പോലെയൊന്നും സംഭവിക്കില്ല. നീ സമാധാനമായിട്ടിരിക്കുക. അവൻ അവിടെ രണ്ട് കൈകളും കൈക്കുള്ളിലാക്കി അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണുകളൊന്ന് അടച്ചു കാണിച്ച് സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. പെട്ടെന്നാണ് അവളൊരു കരച്ചിലോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞത്. വേണ്ടടാ, ഒന്നും വേണ്ട, എനിക്ക് പേടിയാ. അവർക്ക് എന്ത് സംഭവിച്ചാലും അതിൻ്റെ പിന്നിൽ ഞാനാണെന്നേ സജ്ജാദ് കരുതുള്ളൂ. ഞാനാണെന്ന് കരുതുകയല്ല, ഞാൻ തന്നെ ആയിരിക്കുമല്ലോ. അല്ലെങ്കിൽ എനിക്ക് വേണ്ടി നീ.
ആര് മുഖേനയായാലും അവർക്ക് എന്ത് സംഭവിച്ചാലും സജ്ജാദ് അടങ്ങി നിൽക്കില്ല. എന്നിൽ അവർക്ക് എല്ലാവർക്കും വലിയൊരു ലക്ഷ്യമുള്ളതുകൊണ്ട് എന്നെ ഒന്നും തന്നെ ചെയ്യില്ലായിരിക്കും. പകരം എൻ്റെ വേദന കാണാൻ, എൻ്റെ നെഞ്ചുമുട്ടിയുള്ള കരച്ചിൽ കാണാൻ വേണ്ടി അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സനുവിനായിരിക്കും. എന്തെങ്കിലുമല്ല, കൊന്നുകളെ തന്നെ ആയിരിക്കും. നിനക്കറിയില്ലേടാ അവന് മനുഷ്യൻ്റെ മുഖം മാത്രമേ ഉള്ളൂ രണ്ടാൾക്കും. മൃഗങ്ങളാ. ഉമ്മാനെക്കാളും വലിയ മൃഗ മകൻ. പത്താളുടെ കരുത്തും ക്രിമിനൽ ബുദ്ധിയാ രണ്ടുപേർക്കും. അതിൻ്റെ ഒന്നിച്ച് ആ പെണ്ണുപിടിയുന്ന ആസിഫ്. അതുകൊണ്ടാടാ പറയുന്നത്, എടുത്തിയാടിയൊന്നും ചെയ്യല്ലേ. എനിക്കാകെയുള്ള സനുവ, പിന്നെ നീയും. ഇനി നിങ്ങൾ രണ്ടാളെ കൂടി നഷ്ടപ്പെടുത്താൻ വയ്യ. നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോവാം. കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ആദ്യം അതിൻ്റെ വിധി വരട്ടെ. അതുവരെ മാത്രമേ ഉള്ളൂ എൻ്റെ ഈ സഹനം. അവൾ കരച്ചിലിൻ്റെ ഇടയിൽ വിങ്ങി വിങ്ങി പറഞ്ഞു. അവളുടെ കണ്ണുനീർ അവൻ്റെ ഷർട്ട് നനച്ചുകൊണ്ടിരുന്നു. ആ നനവ് അവൻ അറിഞ്ഞില്ല, പക്ഷേ ചൂടറിഞ്ഞു. അവളുടെ ചുടുനീർ അവൻ്റെ നെഞ്ചിനെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. അവളുടെ വിധിയോർത്ത് ഒരു നിമിഷം അവനും കണ്ണു നിറച്ചുപോയി. എങ്ങനെ ജീവിക്കേണ്ട പെണ്ണ്. അവനവളുടെ അവസ്ഥ കണ്ട് ഉള്ളിലൊരു പിടപ്പും അതേസമയം അവൾ ഇന്നീ അവസ്ഥയിൽ എത്തിച്ചവരോട് തീർത്താൽ തീരാത്ത പകയും തോന്നി. ഉള്ളിലെ സങ്കടം തീരുവോളം കരഞ്ഞോട്ടെ എന്ന് കരുതി അവനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരുന്നു. വീട്ടിൽ നിന്നും തട്ടിക്കയറ്റ ഫുഡൊന്നും എവിടെ ഏശാത്ത കാരണം എബി കോളേജിലേക്ക് എത്തിയതും നേരെ ക്യാൻറ്റീനിലേക്ക് വെച്ച് പിടിച്ചു. സാധാരണ ക്യാൻറ്റീനിലേക്ക് എത്തിയ അവൻ്റെ കണ്ണുകൾ ആദ്യം ചെല്ലാറുള്ളത് ചില്ല് ബോക്സിനകത്തുള്ള ഹെവി പലഹാരങ്ങളിലേക്കാണ്. പക്ഷേ ഇന്നതുണ്ടായില്ല. കാരണം കയറുമ്പോൾ തന്നെ അവൻ കണ്ടത് മുന്നേയും അവനെ ചേർന്നിരിക്കുന്ന ലൈലയുമാണ്. അത് കണ്ട് അവൻ ആദ്യം നോക്കിയത് വാച്ചിലേക്കാണ്. Thank God, 10 ഇനിയും 15 മിനിറ്റ് എന്ന് വെച്ചാൽ താജ് വരെ ഇനിയും അരമണിക്കൂർ. 10 മണിക്ക് തുടങ്ങുന്ന ക്ലാസ്സിന് അവൻ എപ്പോഴും 15 മിനിറ്റ് ലേറ്റായിട്ടേ വരുള്ളൂ. അതാണ് അവൻ്റെ പോളിസി. അതേതായാലും നന്നായി. അതുകൊണ്ട് ഈ ചെക്കനും പെണ്ണ് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇരട്ടക്കൊലപാതകം നടന്നേനെ. മാത്രമല്ല സൈക്കോ എന്നുള്ള അവൻ്റെ പേര് മാറി കില്ലർന്നും ആയേനെ. ഒരു കണക്കിന് ഇവർ മാത്രമല്ല ഞാനും രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവൻ്റെ താണ്ഡവങ്ങൾക്കൊക്കെയുള്ള ഏക സാക്ഷിയാണെന്ന് പറഞ്ഞ് എന്നെ പിന്നെ എല്ലാവരും ചേർന്ന് സ്റ്റേഷനും കോടതിയൊക്കെ കയറ്റി ഇറക്കുകയും ചെയ്തേനെ. ലൈലയും മുന്നേയും അങ്ങനെ കണ്ട് അത് താജ് കണ്ടാലുള്ള പ്രത്യാഘാതങ്ങൾ ഓർത്തു പോയതും അവൻ്റെ വിശപ്പൊക്കെ ആവിയായിപ്പോയി. എന്നാലും എന്തായിരിക്കും ഈ രാവിലെ തന്നെ ഇവർക്കിങ്ങനെ സ്നേഹപ്രകടനം നടത്താൻ? ഇനി താജ് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ കർത്താവേ? അവൻ കുറച്ച് നീങ്ങി നിന്ന് അവരെ തന്നെ എത്തി നോക്കാൻ തുടങ്ങി. അത് മുന്നേ കണ്ടു. മുന്നേ നോക്കുന്ന കണ്ടതും അവൻ വേഗം നോട്ടം തെറ്റിച്ചു. ഞാനൊന്നും കണ്ടില്ലേ ഇല്ലെന്ന ഭാവത്തിൽ സൈഡിലിട്ടിരിക്കുന്ന കസേരയിലേക്ക് ഇരിക്കാൻ വേണ്ടി തിരിഞ്ഞതും അവൻ്റെ നല്ല ജീവനങ്ങ് പോയി. എല്ലാം കണ്ട് കോപം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന താജിനെയാണ് തിരിഞ്ഞപ്പോൾ കണ്ടത്. ഈശോയെ, തീർന്നു, എല്ലാം തീർന്നു. അവൻ്റെ മുഖത്ത് നവരസങ്ങൾ മിന്നിമറിയാൻ തുടങ്ങി. അവൻ താജിനെയും പിന്നിലേക്ക് തിരിഞ്ഞ് അവരെയും മാറി മാറി നോക്കി. താജിൻ്റെ മുഷ്ടി ചുരുണ്ടു, മസിലുകൾ വലിഞ്ഞു മുറുകി, മുഖം ചുമന്ന് വിറച്ചു. അവൻ ഷർട്ടിൻ്റെ കോളർ കയറ്റി മുന്നിലേക്ക് നടക്കാനാഞ്ഞതും എബി അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി മുഖത്തേക്ക് നോക്കി വേണ്ടാന്ന് പറഞ്ഞ് തലയാട്ടി. ആൾക്കാർ ശ്രദ്ധിക്കുന്നു, കരച്ചിൽ നിർത്ത്. മുന്നിൽ എബിക്കൊപ്പം താജിനെ കൂടി കണ്ടതും മുന്നേ വേഗം അവളുടെ തലയിൽ തട്ടി. അപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. ഉള്ളിലെ വേദനകൾ പെയ്തു തീർക്കാൻ ഒരിടം കിട്ടുമ്പോൾ അറിയാതെ മനസ്സ് കൈവിട്ട് പോകുന്നതാണ്. അവൾ കണ്ണ് മുഖം അമർത്തി തുടച്ച് വേഗം മുഖമുയർത്തി അവനിൽ നിന്ന് അകന്നിരുന്നു.
ലൈല, ഞാൻ ക്ലാസ്സിലേക്ക് പോവാ, നീ വല്ലതും കഴിച്ചിട്ട് വാ. ഓക്കെ. അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് അവൻ എഴുന്നേറ്റു. ഞാൻ കഴിച്ചതാ, എനിക്കൊന്നും വേണ്ട. ലേറ്റായിട്ട് വരുന്ന ദിവസങ്ങളിൽ നീ ഒന്നും തന്നെ കഴിക്കാറില്ല. ഇന്ന് നേരത്തെ വന്നു, അപ്പോൾ ഉറപ്പാ നീ ഒന്നും തന്നെ കഴിച്ചാണല്ലെന്ന്. അതുകൊണ്ട് കഴിച്ചിട്ട് വന്നാൽ മതി. എണീക്കാൻ നോക്കി അവൾ അവിടെ തന്നെ പിടിച്ചിരുത്തി അവൾക്കുള്ള ഫുഡ് ഓർഡർ ചെയ്ത് അവൻ വേഗം അവിടുന്ന് പോയി. പോകുന്ന പോക്കിൽ താജിൻ്റെ മുഖത്തേക്ക് പുച്ഛത്തോടെ നോക്കാനും മറന്നില്ല അവൻ. അതുകൂടായതോടെ താജിൻ്റെ മുഖം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന അവസ്ഥയായി. അവൻ തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന എബിയുടെ കൈ അടർത്തി മാറ്റി. ഡാ വേണ്ട. എബി വീണ്ടും അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. കൈയെടുക്കടാ. എടാ, അവൾ കഴിക്കായിരുന്നല്ലേ, നിന്നെ കണ്ട് എണീറ്റ് പോകും. കഴിച്ചു കഴിയട്ടെ, എന്നിട്ട് ചെല്ലാൻ നിനക്ക് അങ്ങോട്ട് എന്ന് പറഞ്ഞ് എബി കയറി അവന് കുറുകെ നിന്നു. എന്നെ തടയാൻ മാത്രം ആയിട്ടില്ല നീ, എനിക്കറിയാം എപ്പ ചെല്ലണമെന്ന് എപ്പ ചെല്ലണ്ടാന്ന്. മാറിക്കടാ. അവൻ പല്ലിഞ്ഞരിച്ച് വല്ലാത്തൊരു കോപത്തോടെ പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല, അനുസരിക്കില്ല. അതറിയാവുന്ന എബി അപ്പത്തന്നെ അവൻ്റെ മുന്നിൽ നിന്ന് മാറി. ജൂനിയേഴ്സിന് പണിയെടുക്കാനുള്ള ഫ്രഷേഴ്സ് ഡേക്ക് പോലും രാവിലെ വരാത്തവനാ. ഫോൺ വിളിച്ചൊന്ന് വേഗം വാടാ, ഇവിടെ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നേരവും കാലം ആവാതെ ഞാൻ വരില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോയവനാ. ഇന്നിവിടെ എന്ത് മാങ്ങാത്തൊലിയുണ്ടെന്ന് കേട്ടിട്ടാണാവോ ഈ രാവിലെ തന്നെ കെട്ടിയെടുത്ത്. ഇനി ഇവിടെ ഇതൊക്കെ നടക്കുന്നതെന്ന് സ്വപ്നം കണ്ടിട്ട് എഴുന്നള്ളിയതാണാവോ? കർത്താവിനറിയാം ഈ പെണ്ണിൻ്റെ ഒരു കഷ്ടേ. എങ്ങോട്ട് തിരിഞ്ഞാലും കൃത്യമായിട്ട് ഇവൻ്റെ കണ്ണിൽ തന്നെ വന്ന് പെടുന്നുണ്ടല്ലോ. എബി തലക്ക് താങ്ങുകൊടുത്ത് അവളുടെ അടുത്തേക്കൊരു യുദ്ധത്തിന് പോകുന്ന അവനെ നോക്കി നിന്നു. അവൻ ചെന്ന് അവൾക്ക് മുമ്പുള്ള കസേര വലിച്ചിട്ട് കാലിന് മീതെ കാലിട്ടിരുന്നു. അപ്പോഴേക്ക് അവൾ ഫുഡ് കിട്ടി കഴിക്കാൻ തുടങ്ങിയിരുന്നു. ആരോ മുന്നിൽ വന്നിരുന്നത് അവൾ അറിഞ്ഞു. അവൾ തല ഉയർത്തി നോക്കി. അവനാണെന്ന് കണ്ടത് ഹോ, ഇന്ന് രാവിലെ തന്നെ കെട്ടിയെടുത്ത ശല്യം എന്ന് പിറുപിറുത്തുകൊണ്ട് ഒട്ടും താല്പര്യമില്ലാത്ത ഭാവത്തിൽ അവനെ നോക്കി ഭക്ഷണത്തിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. എന്താ ഞാൻ നിന്നോട് പറഞ്ഞത്? അവൻ പരിക്കൻ ശബ്ദത്തിൽ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിട്ട് ചോദിച്ചു. അവൾ കേട്ട ഭാവം നടിച്ചില്ലെന്ന് മാത്രമല്ല, പ്ലേറ്റിൽ നിന്ന് കണ്ണുപോലും അനക്കിയില്ല. ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഞാൻ നിന്നോട് പറഞ്ഞെന്ന്? അവൻ്റെ ശബ്ദം കനത്തു. അപ്പോഴും അവൾക്ക് ഭാവവ്യത്യാസമൊന്നുമില്ല, ശ്രദ്ധ മുഴുവൻ തീറ്റയിൽ തന്നെ. മുന്നിലിരുന്ന് തൊണ്ടകീറി ചോദിച്ചിട്ടും ഒരു മറുപടി പോയിട്ട് അവൾക്കൊരു അനക്കം പോലില്ലെന്ന് കണ്ടതും അവനൊന്നാകെ ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് കണ്ണു കാണുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അവളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ എങ്ങനെയോ അടക്കി പിടിച്ചതായിരുന്നു. നന്നാവാൻ സമ്മതിക്കില്ല, ഈ ജന്തു എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ പോവില്ല. അവൻ അവിടെ മുമ്പിൽ നിന്ന് പ്ലേറ്റ് വലിച്ചു. അപ്പോഴും അവൾ തല ഉയർത്തി നോക്കിയില്ല. അവൻ വലിച്ച പ്ലേറ്റ് തിരിച്ച് തൻ്റെ മുന്നിലേക്ക് തന്നെ വലിക്കാൻ നോക്കി. പക്ഷെ അവൻ വിട്ടില്ല. പ്ലേറ്റിൽ അമർത്തി പിടിച്ചു. എന്താണ് നാറി നിനക്ക് വേണ്ടത്? കഴിക്കുമ്പോൾ പോലെ എനിക്ക് അല്പം സ്വസ്ഥത തരില്ലേ നീ? സൈ കേട്ട് അവൾ അരിശത്തോടെ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി അമർത്തി ചോദിച്ചു. അയ്യോ തമ്പുരാട്ടി തല ഉയർത്തിയോ? മുഴുവനും കഴിച്ചിട്ട് മതിയായിരുന്നു. അടിയന് തിരക്കൊന്നുമില്ല, എത്ര നേരം വേണമെങ്കിലും കുമ്പിട്ട് ഇരുന്നോളാം ഇവിടെ.
അവന്റെ പരിഹാസവാക്കുകൾ അവൾ ഒന്നുകൂടെ ദേഷ്യം പിടിപ്പിച്ചു. പോയി പോയി എന്നെ ഒന്ന് കഴിക്കാൻ പോലും സമ്മതിക്കില്ല എന്നായോ? എങ്ങോട്ട് തിരിഞ്ഞാൽ അവിടേക്ക് കെട്ടിയെടുക്കണം, മാരണം. തണ്ടു തടി കണ്ടാ പറയില്ല ഫുഡിനോട് ഇത്രയും ആക്രാന്തമുള്ള ആളാണെന്ന്. മറ്റുള്ളവരുടെ പാത്രത്തിൽ കൈയിട്ട് വാരാൻ വന്നേക്കുന്നു, മര്യാദയില്ലാത്ത സാധനം. എന്റെ പ്ലേറ്റിങ് നാടാ പിച്ചക്കാരാ. അവൾ പ്ലേറ്റിലേക്ക് കൈവെക്കാൻ നോക്കിയിരുന്നു. അവൻ ഒന്നുകൂടെ നീക്കി വെച്ചു. എടാ തെണ്ടി പട്ടി, നിന്നോടാ പറഞ്ഞ പ്ലേറ്റ് തരാൻ. നിനക്ക് വേണമെങ്കിൽ കാശ് കൊടുത്ത് നീ വേറെ വാങ്ങിക്ക്. എനിക്ക് കാശില്ലാത്തുള്ള പ്രശ്നം. എന്നാ നിന്റെ ഞാൻ കൊടുത്തോളാം. ഒന്നല്ല ഒരു 100 പ്ലേറ്റിനെ വാങ്ങിച്ചോ. അങ്ങനെയെങ്കിലും ഒഴിഞ്ഞിട്ടല്ലോ ആർത്തി പണ്ടാരത്തിന്റെ ശല്യം. കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് പിടിച്ചു വെക്കാതെ ഒന്ന് എണീറ്റ് പോടാ അവിടുന്ന്. അല്ലെങ്കിലും എനിക്കൊന്നും വേണ്ട നിന്റെ ഈ എച്ചിൽ. ഈ ലോകം തന്നെ ഇട്ടുമൂടാൻ ആസ്തിയുള്ള ഞാനെന്ന പിച്ചക്കാരന് ഫുഡ് ഓഫർ ചെയ്തെന്ന തമ്പുരാട്ടി ബുദ്ധിമുട്ടേയും വേണ്ട. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി താ. അത് തരാതെ നിന്റെ ബാക്കി കഴിക്കുന്ന പോയിട്ടോ നിനക്ക് ഇവിടെ നിന്ന് അനങ്ങാൻ കൂടി കഴിയില്ല. സമ്മതിക്കില്ല ഞാൻ. മനുഷ്യന്മാർക്ക് ഇവിടെ വിശപ്പ് സഹിക്കാൻ പറ്റാതായി പോയി. അല്ലെങ്കിൽ പ്ലേറ്റ് വലിച്ചിട്ട് നിന്റെ തലക്ക് അമ്മി തന്നെ സമയപ്പോഴേ കഴിഞ്ഞു. എന്താ നീ ചോദിച്ച്? ഞാൻ കേട്ടില്ല. ഒന്നുകൂടെ ചോദിച്ചു തൊലക്ക്. തൊണ്ട പൊട്ടിക്കണ്ട, പതുക്കെ പറഞ്ഞാൽ മതി. പതുക്കെ. പെണ്ണിന്റെ ശബ്ദം എപ്പോഴും ആണിന്റെ ശബ്ദത്തിനേക്കാൾ താഴ്ന്നിരിക്കണം. അവൾ തന്നേക്കാൾ കൂടുതലായി ശബ്ദം എടുത്ത് അവന് ഇഷ്ടപ്പെട്ടില്ല. അത് നീ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. പതുക്കെയല്ല, ഉറക്കെയാ, ഉറക്കെ തന്നെയാ ഞാൻ നിന്നോട് സംസാരിക്കുക. എനിക്ക് പേടിയില്ല നിന്നെ. നിന്നെ പേടിച്ച് പഞ്ചപ്പിച്ചടക്കി നിൽക്കാൻ ഞാൻ നിന്റെ ചെലവിൽ കഴിയുന്നവളല്ല. വല്ലാണ്ടങ്ങ് കിടന്ന് കാറാതടി. എന്താടി ഇപ്പൊ ഇവിടെ നടന്നേ? വലിയ പുണ്യാളത്തിയാണല്ലോ നീ. സ്വന്തം ദേഹത്തേക്ക് ഒരുത്തൻ നോക്കുന്ന ഇഷ്ടമല്ല, തൊടുന്ന ഇഷ്ടമല്ല. ഏതവനെങ്കിലും അറിയാതൊന്ന് മുട്ടിയാ പോലെ അറപ്പോടെ നോക്കുകയും കണ്ടുകിട്ടിയും നാലെണ്ണം പറയുകയും ഒടുക്ക് എന്നേക്കുള്ള ഓർമ്മക്കായിട്ട് ഒരെണ്ണം പൊട്ടിക്കുകയും ചെയ്യുന്ന ശീലാവതിയാ. എന്നിട്ട് എന്താടി ഇപ്പോൾ ഇവിടെ നടന്ന്? ക്ലാസ്സിൽ നിന്ന് ലൈബ്രറിയിൽ നിന്ന് കാണിക്കുന്ന പ്രകടനങ്ങൾ പോരായിട്ടാണോ ബാക്കി ഇപ്പൊ ഇവിടെ തുടങ്ങിയത്? അവൻ്റെ കൂടെ ഒന്നിച്ചിരിക്കുമ്പോഴോ അവനെ തൊടുമ്പോഴോ നിനക്കൊരു പ്രശ്നവുമില്ലല്ലേ? അവൻ ഒട്ടിച്ചേർന്നിരിക്കുന്നു, അവൻ്റെ നെഞ്ചത്ത് വീണ് കരയുന്നു, അവൻ നിന്റെ തലയിൽ തലോടുന്നു. ഔ, അങ്ങനെ എന്തൊക്കെ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് നിനക്കൊരു മടിയില്ലല്ലോ. അതിനൊന്നും നിനക്കൊരു കുഴപ്പമില്ല അല്ലേടി? എന്താണ് ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞത്? എൻ്റെ മുമ്പിലല്ല മറ്റൊരു പട്ടിയുടെ മുമ്പിൽ കണ്ണു നിറച്ച് നിൽക്കരുതെന്ന് പറഞ്ഞില്ലേടി ഞാൻ നിന്നോട്? ഇത്ര വേഗം മറന്നോ നീയത്? നിന്റെ കണ്ണുനീര് കാണാനുള്ള ഒരേ ഒരു അവകാശി അത് ഞാനാണെന്ന് പറഞ്ഞല്ലേടി നിന്നോട്? എന്നെ കേൾക്കാനോ അനുസരിക്കാനൊന്നും കഴിയില്ലല്ലേ നിനക്ക്? അവൻ എഴുന്നേറ്റ് സൈഡിൽ കിടക്കുന്ന കസേരയുടെ മുന്നിലേക്ക് ചവിട്ടി തെറിപ്പിച്ച് ഒന്നാകെ ചീറ്റാൻ തുടങ്ങി. ഒരു വട്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിന്നെ കേൾക്കാനും നിന്നെ അനുസരിക്കാനും നിന്റെ ചെലവിൽ കഴിയുന്നവളല്ല ഞാനിന്ന്. എൻ്റെ ജീവിതം, എൻ്റെ ഇഷ്ടം, എൻ്റെ രീതികൾ, അതിലൊന്നും ചോദ്യം ചെയ്യാനോ കൈകടത്താനോ വരരുത്. എനിക്കിഷ്ടമല്ല. ഞാൻ അവനെ ഒട്ടിച്ചേർന്നിരുന്ന നിന്റെ പ്രശ്നം. അതിനേക്കാൾ കൂടുതലായിട്ട് അവൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞത് അല്ലേ? എന്നാ കേട്ടോ നീ, ഞാൻ മനസ്സ് തുറക്കുന്ന എൻ്റെ വേദനകൾ പങ്കുവെക്കുന്ന എന്നെ സ്നേഹിക്കുന്നവർക്ക് മുമ്പിലാ. എൻ്റെ സങ്കടങ്ങൾ ഞാൻ കരഞ്ഞു തീർക്കുക എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ എല്ലാമെല്ലാമായവർക്ക് മുമ്പിലാ.
ഞാനെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാ. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നാം പറയാതെ നമ്മൾ അറിയാനും നമ്മുടെ ഉള്ള മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരോട് മാത്രമേ നമുക്ക് സുഖമോ ദുഃഖമോ വേദനയോ എന്ന് വേണ്ട നമ്മുടെ ജീവിതത്തിലെ ഏതവസ്ഥയും പങ്കുവെക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നിന്നെപ്പോലെ മനുഷ്യനറിയാത്ത മനുഷ്യ മനസ്സിനറിയാത്ത ഒരുത്തനോടല്ല. ലോകത്തുള്ള എന്തുമേതും പണം കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് കരുതി കൈയുള്ള കാശിന്റെ അഹന്ത കാണിച്ച് എല്ലാവരെയും ചൊൽപ്പടിക്ക് നിർത്തുകയും നിനക്ക് തോന്നിയ പോലെ പെരുമാറുകയും ചെയ്യുന്ന നിന്നെപ്പോലെ ഒരുത്തന്റെ മുമ്പിലല്ല മനസ്സ് തുറക്കേണ്ടത്. നിന്റെ മുമ്പിലല്ല നോവും നൊമ്പരവും പറഞ്ഞ് കണ്ണു നിറയ്ക്കേണ്ടത്. കാരണം നിനക്കറിയില്ല അതൊന്നും. കണ്ണീരിന്റെ വില എന്തെന്ന് നിനക്കറിയില്ല. ഒരു മനസ്സിന്റെ വേദന എന്താണെന്ന് നിനക്കറിയില്ല അമൻ. എന്തുകൊണ്ടാണെന്നാ അതൊന്നും നീ അറിഞ്ഞിട്ടില്ല, അനുഭവിച്ചിട്ടില്ല അമൻ. മതിയല്ലോ, കിട്ടിയല്ലോ നിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ. ഇപ്പൊ സമാധാനമായല്ലോ. ഈ ലോകത്ത് ആരുടെയൊക്കെ മുമ്പിൽ കണ്ണു നിറച്ച് കെഞ്ചി യാചിച്ച് നിന്നെന്നാലും ഒരിക്കലും നിന്റെ മുമ്പിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ലൈലയാ പറയുന്നത്. താജ് വേണ്ട, മതിയാക്ക്. നീ ഇവളും ഞാനും മാത്രമേ ഇവിടെ ഉള്ളൂ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.